ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ മാസം 25-ാം തീയതി സ്വന്തം കുഞ്ഞുമായിട്ട് തന്നെ ഒളിച്ചോടി ആ ഉപ്പയുടെയും ആ ഒരു വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ആ കുഞ്ഞിൻ്റെയും എന്തെങ്കിലുമൊക്കെ വിവരം കിട്ടിയോ എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അതുമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണല്ലേ നമ്മൾ. ആ കുഞ്ഞിനെ കിട്ടിയോ, ആ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ കുട്ടിയുമായിട്ടുള്ള എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നൊക്കെ വളരെയധികം ആശങ്കയോട് കൂടിയിട്ടാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തെങ്കിലും ആ കുഞ്ഞിനെ കിട്ടിയിട്ടുള്ള പറ്റിയിട്ടുള്ള വിവരങ്ങൾ കിട്ടിയോ എന്നൊക്കെ നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഓരോ വീഡിയോ വരുമ്പോഴും നമ്മൾ പെട്ടെന്ന് കാണുന്ന ആളുകളുമായിരിക്കില്ല. ആ കുഞ്ഞിനെ കൊണ്ടുപോയതിന് ശേഷം ലാസ്റ്റായിട്ട് നമുക്ക് കിട്ടിയ ഒരു തെളിവ് എന്ന് പറയുന്നത് ആ കൊണ്ടോട്ടിയിൽ അവർ റൂം എടുത്തതും അവിടുന്ന് കിട്ടിയ CCTV ദൃശ്യങ്ങളും ലാസ്റ്റ് പിന്നീട് ആ കാമുകിയായിട്ട് ഓട്ടോയിൽ കയറി പോകുന്ന ആ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ലാസ്റ്റായിട്ട് നമുക്ക് കിട്ടിയ ഒരു ആ കുട്ടിയെ പറ്റിയിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത്. അതിനുശേഷം കാര്യമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിലാണ് ആ കുട്ടിയുടെ കുടുംബങ്ങളെല്ലാവരും കൂടി സ്ഥലം MLA ആയിട്ടുള്ള അബ്ദുൽ ഹമീദിനെ സമീപിക്കുകയും ഈ കേസുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെ പിഴവുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതിയിൽ പ്രത്യേകം പറയുന്നുണ്ട്, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പിഴവ് തന്നെയാണ് ഈ ഒരു കേസ് ഇപ്പോഴും തെളിയിക്കാതെ കഴിഞ്ഞ മാസം 25-ാം തീയതി തൊട്ട് ഇത്രയും നാളായിട്ട് അതിനെ പറ്റിയിട്ട് വലിയ കാര്യമായിട്ടുള്ള അന്വേഷണമൊന്നും നടത്താതെ അതുമായിട്ടൊരു തുമ്പും കിട്ടാത്തതിന് കാരണം ആ ഭാഗത്തുള്ള പോലീസിന്റെ പിഴവ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി സ്ഥലം SP-ക്ക് എന്താ പറയുക തക്കമായിട്ടുള്ള ഒരു നിർദ്ദേശം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേസുമായിട്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള തുമ്പും കാര്യങ്ങളും ഉണ്ടാക്കണം, ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്ന് സ്ഥലം SP-ക്ക് കൊടുത്തിട്ടുള്ള ഒരു നിർദ്ദേശം കാരണം അവർ പോലീസ്, നമ്മുടെ തിരൂരങ്ങാടി പോലീസ് ഈ നമ്മുടെ സഫീറിന്റെ കാമുകി ഉണ്ടല്ലോ സജിത ചാറ്റർജി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീയുടെ നാട് പശ്ചിമ ബംഗാള എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ അന്വേഷിച്ചിട്ട് ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ആ ഒരു നമ്മുടെ തിരൂരങ്ങാടി പോലീസ് അവിടേക്ക് പോയിട്ടുണ്ട്. ആ ഒരു സ്ത്രീയുടെ വീട് കണ്ടുപിടിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുള്ളത്. ഒരു പക്ഷേ ഇനി അവരുടെ വീട്ടിലേക്കാണോ പോയത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ അന്വേഷിച്ചിട്ട് ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചിട്ട് ഇപ്പൊ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ നമ്മുടെ പോലീസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തായാലും അവിടെ നിന്നുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. ആ ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടോ, അവിടെയാണ് താമസിക്കുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം അവിടേക്കും ഒരു പക്ഷേ അന്വേഷണം ചെല്ലുമെന്ന് മനസ്സിലാക്കിയിട്ട് അവർ അവിടെ നിന്ന് മാറാനുള്ള വഴി എന്തായാലും ഉണ്ട്. ഇപ്പൊ നമ്മുടെ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു അന്വേഷണം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കേസ് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം നമ്മുടെ ഒരു ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത്രയധികം വളർന്നു നിൽക്കുന്ന കാര്യങ്ങളാണ്. പല ഭാഗത്തുള്ള CCTVയും ക്യാമറയും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു കേസിന് എന്തെങ്കിലും ഒരു തുമ്പ് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ നമ്മുടെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഇടപെടൽ കുറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും ആ ഒരു കേസ് നമുക്ക് എവിടെയും എത്താതെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് എന്തായാലും പറയാൻ പറ്റും. ആ ഒരു കുട്ടിയുടെ ഉമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ഒരു വയസ്സായ കുഞ്ഞ്, തൻ്റെ എന്താ പറയുക പാലുകുടി പോലും മാറാത്ത ഒരു കുഞ്ഞ് പോകുന്ന ടൈമിൽ വയ്യാത്തൊരു കുഞ്ഞ്, പനിയായിരുന്നു ആ ഒരു കുഞ്ഞിനെ അന്ന് ആ ഉപ്പ കൊണ്ടുപോകുന്ന ടൈമിൽ എന്ന് പറയുന്നത്. അത്രയും ആ ഉമ്മയുടെ ഒരു അവസ്ഥ വെറും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും ട്രിപ്പ് ഇടലും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അത്രയും ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് ആ ഉമ്മ കടന്നു പോകുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ആ ഒരു കുഞ്ഞിനെ ആ ഉമ്മയുടെ കൈകളിൽ എത്തിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നു അല്ലേ? ഇതിപ്പോ സ്വന്തമായിട്ട് ഒരാൾ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. ആ ഒരു സഫീറിന് ഇനി വേറൊരു വ്യക്തിയായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാം. പക്ഷെ ആ ഒരു കുഞ്ഞിനെ പിരിച്ചു കൊണ്ടുപോകാൻ ലോകത്ത് ആർക്കും തന്നെ ഒരു അവകാശമില്ല. ആ ഒരു ഉമ്മയുടെ അടുത്ത് നിന്ന് കൊണ്ടുപോകാൻ അതാരായാലും സ്വന്തം ഉപ്പായാലും മറ്റു ആരായാലും ഏത് രക്തബന്ധങ്ങളായാലും പക്ഷെ ആ ഒരു ഉമ്മയുടെ അടുത്ത് നടത്തി കൊണ്ടുപോകാനുള്ള ഒരു അവകാശം തന്നെ ആർക്കുമില്ല. അത് ചെറിയൊരു പൈതൽ, ഒരു വയസ്സായ പൈതൽ എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ അടുത്ത് ആ ഒരു കുഞ്ഞിനെ തിരിച്ചെത്തിക്കട്ടെ എന്ന് നമുക്ക് തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.